മൂവി ആൻഡ് അത് ഇങ്ങനെ ഒരു ബാനറിൽ ജിത്തു സാറിൻ്റെ കൂടെയും ആസിഫ് അലിയുടെ കൂടെയും ഹ- ഹക്കീമിൻ്റെ കൂടെ അപർണ, ഹന്ന എല്ലാവരും കൂടെ വർക്ക് ചെയ്യാൻ പറ്റിയത് തന്നെ ഭയങ്കര ബ്ലെസ്ഡ് ആയിട്ട് ഫീൽ ചെയ്യുന്നു. ഇപ്പോൾ ഏതൊരു ആസ്പിറന്റ് ആക്ടറിനും ഒരു എൻട്രി പ്രതീക്ഷിക്കുമ്പോഴത്തേനും എൻട്രി ചെയ്യുമ്പോഴത്തേനും നല്ലൊരു ടെക്നീഷ്യൻ്റെ കൂടെ വർക്ക് ചെയ്യണമെന്ന് എല്ലാവരും ഡ്രീമാണ്. ആ ഡ്രീം എനിക്കിവിടെ കം ട്രൂ ആയിരിക്കുന്നു. സോ അതിൽ ഭയങ്കര ഗ്രേറ്റ്ഫുൾ ആണ്, ബ്ലെസ്ഡ് ആണ്. ആൻഡ് എന്താണെന്ന് വെച്ചാൽ എക്സ്പീരിയൻസ് എന്ന് പറയുമ്പോൾ എനിക്ക് ലൈക്ക് എന്താ പറയുക, from day one to pack up വരെ എനിക്ക് ഭയങ്കര എക്സ്പീരിയൻസ് ആയിരുന്നു. ന്യൂ ന്യൂ തിങ്സ് ആയിരുന്നു. എല്ലാ കാര്യത്തിലും ഈച്ച് ആൻഡ് എവറിത്തിങ് എനിക്ക് പഠിക്കാൻ പറ്റി ആൻഡ് കുറേ എക്സ്പീരിയൻസ് നേടാൻ പറ്റി. And of course Bigg Boss പ്ലാറ്റ്ഫോമിൽ നിന്നാണ് എനിക്ക് ഈ ഒരു എൻട്രി കിട്ടിയത്. ആൻഡ് അതിന് ഞാൻ ഭയങ്കര താങ്ക്ഫുൾ ആണ്. എൻ്റെ കൈ പിടിച്ച് ലാൽ സാറാണ് പറഞ്ഞത് ഈ മൂവിയിലേക്ക് സെലക്ട് ആയെന്ന്. സോ ലാൽ സാർ അത് പറഞ്ഞപ്പോഴും ഞാൻ എക്സ്പെക്ട് ചെയ്യുന്നത് ഉടനെ വിളിക്കില്ല, അല്ലെങ്കിൽ എന്തെങ്കിലും ചെറിയൊരു പരിപാടിയായിരിക്കും എന്നൊക്കെയാണ് വിചാരിച്ചത്. സോ കോള് വന്നു കഴിഞ്ഞ് സംഭവം തുടങ്ങി കഴിഞ്ഞപ്പോഴാണ് എനിക്ക് മനസ്സിലായത് ഇതിൻ്റെ എത്ര എത്ര ഡെപ്ത് ഉണ്ട്, അല്ലെങ്കിൽ എന്തൊരു ലൈക്ക് നമ്മളെ ഇത്രയും നാളും ഞാനും ഇങ്ങനെ മാളിലും ഓരോ തിയേറ്ററിലൊക്കെ പോയി ബാക്ക് ചെയ്യുന്നത് കണ്ടുകൊണ്ടിരിക്കുന്ന ഒരു ലൈഫായിരുന്നു എനിക്കും. ഇപ്പോൾ ഇവിടെ നിൽക്കുമ്പോഴത്തേക്കിനും ആ ഒരു അവസ്ഥയും ആ ഒരു സിനിമ റിലീസാകാൻ പോകുന്ന ടെൻഷനും എന്തൊക്കെയാണെന്ന് എനിക്ക് എക്സ്പീരിയൻസ് ചെയ്യാൻ പറ്റുന്നുണ്ട്. സോ എല്ലാവരും തിയേറ്ററിൽ തന്നെ പോയി കാണുക, എല്ലാവരും സപ്പോർട്ട് ചെയ്യുക.